കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ doctor Salih bin Zainul Abidin al Shaibi അന്തരിച്ചു. ഇന്നലെ രാവിലെ മക്കയിലായിരുന്നു അന്ത്യം. അമ്മാവൻ അബ്ദുൽ ഖാദർ താഹ അൽ ഷൈബിയുടെ മരണത്തെ തുടർന്നാണ് സാലിഹ് അൽ ഷൈബി കഅബയുടെ കാര്യസ്ഥനായത്. ചരിത്രപ്രസിദ്ധമായ മക്കാ വിജയത്തിന് ശേഷമാണ് ഷൈബിയുടെ കുടുംബത്തിന് കഅബയുടെ കാവൽക്കാരുടെ ചുമതല മുഹമ്മദ് നബി ഏൽപ്പിക്കുന്നത്. ചരിത്രത്തെ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻപോട്ട് നീങ്ങി. കഅബാലയത്തിൻ്റെ താക്കോൽ ലഭിക്കണം. ആ താക്കോൽ ഉപയോഗിച്ച് കഅബാലയം തുറക്കണം. ഉസ്മാൻ ഇബ്നു ത്വൽഹ അദ്ദേഹമാണ് താക്കോൽ സൂക്ഷിപ്പുകാരൻ. അദ്ദേഹത്തിനോട് താക്കോൽ ചോദിക്കണം. ചോദിച്ചാൽ തരുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ ആ പഴയ സംഭവം തെളിഞ്ഞു വരുന്നുണ്ട്. ഹിജ്റയ്ക്ക് മുമ്പാണത്. കഅബയിൽ കയറി പ്രാർത്ഥിക്കാൻ വന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് താക്കോൽ ആവശ്യപ്പെട്ടു. അദ്ദേഹം ധിക്കാരപൂർവം ഇങ്ങനെ മറുപടി പറഞ്ഞു: ഞാൻ നിനക്കു താക്കോൽ തരില്ല. പ്രവാചകൻ അദ്ദേഹത്തോട് പ്രതിവചിച്ചു, ഒരു ദിവസം ഈ താക്കോൽ എൻ്റെ കയ്യിൽ വന്നു ചേരും. അന്നു ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ താക്കോൽ നൽകും. ഈ വർത്തമാനം ഉസ്മാൻ ഇബ്നു ത്വൽഹക്ക് തീരെ രസിച്ചില്ല. അദ്ദേഹം പരിഹാസത്തോടെ സംസാരിച്ചു, നിന്റെ കയ്യിൽ ഈ താക്കോൽ വരികയാണെങ്കിൽ ആ ദിവസം ഖുറൈശികൾക്ക് ഏറ്റവും നിന്ദ്യമായിരിക്കും. അവരുടെ അന്തസ്സും അഭിമാനവും അതോടെ ഇല്ലാതാകും. ഇത് കേട്ട മാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ദഹാസത്തോടെ പ്രതികരിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. ആ ദിവസം ഖുറൈശികളുടെ അന്തസ്സും അഭിമാനവും വർദ്ധിക്കുമെന്ന് മാത്രമല്ല, അവർ പ്രതാപവാന്മാരായി തീരുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ ഉസ്മാന്റെ ചുണ്ടുകളിൽ പരിഹാസത്തിൽ കുതിർന്ന പുഞ്ചിരി വിടർന്നു. അങ്ങനെ ഒരു ദിവസം വരികയില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ആ ദിവസമിതാ വന്നണഞ്ഞിരിക്കുന്നു. പ്രവാചകൻ അന്ന് സൂചിപ്പിച്ച ദിവസമാണിത്. പ്രതാപത്തിൻ്റെ ദിവസം, അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും ദിവസം. പ്രാചീന അറബ് ചരിത്രത്തിൽ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരെപ്പറ്റി പ്രാധാന്യപൂർവ്വം പറയുന്നുണ്ട്. പ്രവാചകൻ്റെ ആഗമനകാലത്ത് അബ്ദുദ്ദാർ എന്ന വ്യക്തിയായിരുന്നു ആ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. ഖുറൈശികൾ വല്ല ആവശ്യങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് കൂടുമ്പോൾ അബ്ദുദ്ദാർ കുടുംബത്തിലെ ആമിർ ബിൻ ഹാഷിം അവർക്ക് കഅബ തുറന്നുകൊടുത്തിരുന്നു.
അബ്ദുദ്ദാറിൻ്റെ കുടുംബത്തിനായിരുന്നു ആ അവകാശം. പിന്നെ യഥാക്രമം അബ്ദുദ്ദാറിൻ്റെ മകൻ ഉസ്മാൻ്റെ മക്കളായ അബ്ദുൽ ഉസ്സ, ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ അബൂ ത്വൽഹ അബ്ദുള്ളയും, പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ ത്വൽഹയും, ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഉസ്മാൻ എന്നിവരും ഈ സ്ഥാനം ഏറ്റെടുത്തു നടത്തി. മക്ക വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്മാൻ ഇബ്നു ത്വൽഹയിൽ നിന്ന് താക്കോൽ വാങ്ങി കഅബ തുറന്നു. കഅബയിൽ നിന്ന് പുറത്തു വരുമ്പോൾ നബിയുടെ കയ്യിലായിരുന്നു താക്കോൽ. ആ സന്ദർഭത്തിൽ ഉസ്മാൻ ഇബ്നു ത്വൽഹ പുറത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അരികിൽ നബി തങ്ങൾ വന്നു നിന്നു. കൂടെയുണ്ടായിരുന്നവരിൽ പ്രമുഖർ പറഞ്ഞു, കാലങ്ങളായി കഅബയുടെ പരിപാലനമേറ്റെടുത്ത് അതിൻ്റെ സംരക്ഷണ ചുമതലയുള്ള ആളുകളുണ്ടായിരുന്നുവല്ലോ. ഈ താക്കോൽ അർഹതപ്പെട്ടവരുടെ കയ്യിൽ സൂക്ഷിക്കാൻ നമുക്ക് ഏൽപ്പിക്കണം. ഈ അഭിപ്രായം മാനിച്ചുകൊണ്ട് പ്രവാചകൻ തൻ്റെ അരികിൽ നിന്നിരുന്ന ഉസ്മാൻ ബിൻ ത്വൽഹയെ നോക്കി അദ്ദേഹത്തിന് ഈ താക്കോൽ കൈമാറി. മധുരപ്രതികാരം. ഒരു തനിക്ക് തടഞ്ഞുവച്ച കഅബയുടെ താക്കോൽ തൻ്റെ കയ്യിൽ പൂർണ്ണ ചുമതലയോടുകൂടെ അവകാശത്തോടുകൂടെ വന്നു ഭവിച്ചിട്ടും കാലത്തെ നേരത്തെ ഇത് കൈകാര്യം ചെയ്തിരുന്നവരുടെ കൈകളിലേക്കു തന്നെ അത് വച്ചുകൊടുത്തിട്ട് ഒരു വർത്തമാനം പറയുന്നുണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ താക്കോൽ ആക്രമിക്കല്ലാതെ പിടിച്ചു വാങ്ങാൻ കഴിയില്ല. എത്ര സന്തോഷകരമായ സുദിനമാണ് ഉസ്മാൻ ഇബ്നു ത്വൽഹയെ സംബന്ധിച്ചിടത്തോളം. ആ പാരമ്പര്യം പ്രവാചക പ്രവചനത്തിൻ്റെ പൊരുളെന്നതുപോലെ, അതിൻ്റെ പുലർച്ചയെന്നതുപോലെ ഇന്നും തുടർന്നു വരുന്നു. ആ തുടർച്ചക്കാരിലെ ഒരാളാണ് നമ്മൾ ഇന്ന് കഥാപാത്രമായി ഇവിടെ പറഞ്ഞ അൽ ഷൈബി. അദ്ദേഹം ഇന്നലെ അന്തരിച്ചു. ആ കുടുംബത്തിലൂടെ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പിൻ്റെ ചുമതല ഇനിയും അഭംഗുരം തുടർന്നുകൊണ്ടേയിരിക്കും.